ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. അതും ജോർജറ്റിലാണ്. നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡാണ് വരിക. അതിൽ ജോർജറ്റാണ് മെറ്റീരിയൽ വരിക. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ ദാമൻ ഏരിയയിലാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാട്ടോ. ദാമൻ ഏരിയയിൽ ഇതാ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. അതും ഒരു ബേജും ഗോൾഡനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വരിക. നല്ല ഭംഗിയാണ് ഈ വർക്ക് കാണാനായിട്ട്. ഇതിലങ്ങനെ സീക്വൻസുകളും തിളക്കങ്ങളും ഒന്നും വരുന്നില്ല. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ കളക്ഷനാണ്. അതും ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ വേറെ കംപ്ലൈന്റുകളൊന്നും വരില്ല. നല്ല ലെങ്ത് വിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഒരു 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ടാവും മെറ്റീരിയലിന്. ദാമൻ ലൈനിലാണ് വർക്ക് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്യാം. യോക്കിൽ സ്റ്റിച്ച് ചെയ്താലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. ദുപ്പട്ടയും ഭയങ്കര രസമാണ് കണ്ടോ. നല്ലൊരു കട്ട് വർക്ക് പോലെയാണ് ഈ സൈഡിലൊക്കെ ചെയ്തേക്കണത്. ഈ വർക്കാണെങ്കിലും ഈ സ്കാലപ്പൊക്കെ വന്നേക്കണത് നല്ല രസമായിട്ടോ കാണാനായിട്ട്. പിന്നെ ആ സെയിം തന്നെ ആ ബേജും ഗോൾഡനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറും കൊണ്ടാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ടൊരു വർക്ക് വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു വയലറ്റ് പർപ്പിൾ കളർ ഷെയ്ഡാണ് വരുന്നത്. ഇത് ദാമനേരിയയിൽ വരുന്ന ഡിസൈനാണ്. കാണാൻ എളുപ്പത്തിന് ഞാൻ തിരിച്ചു വെച്ചതേ ഉള്ളൂ. പിന്നെ ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താലും നല്ല രസമല്ലേ. യോക്കിൽ വന്നാലും അടിപൊളിയാണ് കേട്ടോ. എന്നിട്ടൊരു വീനക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. നല്ല രസമാണ് കളക്ഷൻ കാണാനായിട്ട്. കളറുകളും സൂപ്പറാണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്യുമ്പോൾ നല്ല രസമല്ലേ. അടിപൊളി ഒരു കളക്ഷനാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. അതിലും ഈ ത്രെഡിന്റെ വർക്ക് വരണ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഒരു ബേജും ഗോൾഡനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന വർക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ഈ വർക്കും നല്ല രസമല്ലേ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വൺ സൈഡിൽ നല്ല രസമായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വർക്കൊക്കെ ചെയ്ത് വരുന്നതാണ്. ഈ സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിലും സെയിം തന്നെയാണ് ഡിസൈൻ വരിക. ഇത് ശരിക്കും ദാമൻ ലൈനിൽ വരുന്ന ഡിസൈൻ ആട്ടോ. കാണാൻ എളുപ്പത്തിന് ഞാൻ തിരിച്ചു വെക്കുന്നതേ ഉള്ളൂ. ദാമൻ ലൈനിൽ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. യോക്കിലും ചെയ്യാം. നല്ല രസമല്ലേ വർക്ക് വരണ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാ വരിക. ഭയങ്കര ഭംഗിയല്ലേ ഈ കളർ ഷെയ്ഡ് കാണാനായിട്ട്. അതിനകത്ത് ഈ ബേജ് കളറുള്ള വർക്കും കൂടെ വരുമ്പോഴത്തേക്കും സൂപ്പർ ആട്ടോ, അടിപൊളിയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. അടിപൊളി കളർ കോമ്പിനേഷൻ അല്ലേ. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ, ഓഫ് വൈറ്റ് കളർ ടോണാ വരിക. അതിലും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഈ ഓഫ് വൈറ്റ് തന്നെ ചോദിക്കുന്ന കുറേ പേരുണ്ട്. നല്ല രസമാണ് ഡിസൈൻ കാണാനായിട്ട്. നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയല്ലേ കാണാൻ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറോ സബ്സ്ക്രൈബോ ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.